Hello, welcome back to my channel. ഇന്ന് നല്ലൊരു കുട്ടൻ ബിരിയാണീന്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിന് ഞാൻ വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ 4 വലിയ സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. 1 കിലോ ഇറച്ചി വെച്ചിട്ടാട്ടോ നമ്മൾ ഈ biriyani തയ്യാറാക്കുന്നത്. റൈസും ഇറച്ചിയും 1 കിലോ വെച്ചാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് 4 സവാള എടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 തക്കാളിയും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ അടുപ്പത്തിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാനും നിൽക്കണില്ല കേട്ടോ. എല്ലാം കൂടി കുഴച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ കുഴച്ചങ്ങാണ്ടാണ് അടുപ്പിൽ വെക്കുകയാണ് കേട്ടോ. ഇളക്കി കൊടുക്കാനോ അങ്ങനെ നിൽക്കണില്ല. നമ്മൾ അധികം എണ്ണ നെയ്യോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് ഇത്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് അതിലേക്ക് ഞാൻ ഇറച്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. ഈ മിക്സ് ചെയ്യുന്നിടത്താട്ടോ ഇതിന്റെ ടേസ്റ്റ് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആട്ടോ. എനിക്കധികം കുട്ട biriyani ഒന്നും ഇഷ്ടമല്ല കേട്ടോ. എന്റെ അമ്മക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിലെല്ലാവരും കൂടി കൂടിയപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കേട്ടോ. സംഭവം സൂപ്പറായിരുന്നു ഉണ്ടാക്കി വന്നപ്പോഴേ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ച് വെച്ചതിന് ശേഷം ഇത് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ ഓയിൽ നെയ്യൊന്നും ഒഴിക്കാതെ അതേപോലെ ഒഴിച്ച് വെച്ചെടുത്ത് കേട്ടോ. പിന്നെ നമ്മളിവിടെ സ്റ്റീൽ പാത്രത്തിലാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് പേടിയായിട്ട് ഉമ്മ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തെന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ ഓയിലൊക്കെ ഒഴിച്ച് വളരെ കുറച്ച് ഓയിൽ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. ഇപ്പോൾ അത് നല്ല രീതിക്ക് ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ വെള്ളമൊക്കെ നല്ല രീതിയിൽ വറ്റി വരണം. നമ്മളപ്പോത്തിന് നമ്മുടെ മീറ്റൊക്കെ ഇവിടെ കുക്കായി വന്നിട്ടുണ്ടാവും. ഈ സമയത്ത് നമുക്കിതിലേക്ക് 2 ലെമണിന്റെ ജ്യൂസാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ഇറച്ചി നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ അത് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് 1/4 കപ്പോളം നല്ല കട്ടിയുള്ള പുളിയുള്ള തൈര് തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നാരങ്ങനീര് എന്തായാലും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മുടെ ഇറച്ചി നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് ഞാൻ മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗരം മസാല പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ മീറ്റ് മസാല പൗഡർ ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ അതിൽ ഗരം മസാലയും കൂടി ചേർത്തിട്ടാവും അത് ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗരം മസാല പൗഡർ ഇടുമ്പോൾ ശ്രദ്ധിക്കട്ടോ. അപ്പോൾ നമ്മുടെ മസാല ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ChickenFry തയ്യാറാക്കാം കേട്ടോ. അതിലേക്ക് ആ സമയം തന്നെ ഉമ്മ അരിയൊക്കെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളൊരു പാത്രത്തിലേക്ക് മുളക് പൊടിയും കാശ്മീരി പൗഡറും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അത് 2 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ ഒരു ലെമണിന്റെ ജ്യൂസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂണ് നല്ല കട്ടിയുള്ള തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർക്കണില്ല കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റാട്ടോ ഈ ChickenFry, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിലേക്ക് നമ്മൾ ഒരു 1/2 ടീസ്പൂണോളം ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് കുരുമുളക് പൗഡറായിട്ട് ഇട്ട് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും 1 ടേബിൾ സ്പൂണ് നമ്മുടെ സാധാ അരിപ്പൊടി ഉണ്ടല്ലോ, ആ അരിപ്പൊടിയും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കാം. ഈ മസാലയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ച ചിക്കനും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഒന്ന് കുഴച്ച് വെച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണമെന്നൊന്നുമില്ല, പുറത്ത് വെച്ചാലും മതി. നല്ല ടേസ്റ്റാണ് ഈ ചിക്കൻ ഫ്രൈക്ക്, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതുമാണ് കേട്ടോ. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ റൈസൊക്കെ ഇവിടെ വെന്ത് വന്നിട്ട് റൈസൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ ഈ പട്ട ഗ്രാമ്പു ഏലക്കൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് റൈസൊക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ട് ഉമ്മ അതൊക്കെ ഒന്ന് ഊറ്റിയെടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് തന്നെ ഞാൻ ചിക്കനൊക്കെ ഇവിടെ ഫ്രൈ ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ടതിന് ശേഷം കേട്ടോ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ ഫ്രൈയും ബിരിയാണിയും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ദമ്മൊക്കെ പൊട്ടിച്ചതിന് ശേഷം ബിരിയാണിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ലാസ്റ്റ് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, സംഭവം സൂപ്പറാണ്.
ചിക്കൻ ഫ്രൈ ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് ലെമണിന്റെ ജ്യൂസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും ആ പുളിരസം കൂടി ആകുമ്പോൾ. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ എടുത്തിട്ട് എല്ലാവരും കഴിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും.